കാൽപന്താണ് ലഹരിയെന്ന് വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ചുറപ്പിക്കാൻ ഒരുങ്ങി പൂപ്പത്തി ഗ്രാമം. ഇത്തവണത്തെ സോയുസ്റ്റാർ സോക്കർ ഫെസ്റ്റ് ലഹരിമുക്ത ഗ്രാമത്തിനായുള്ള പ്രവർത്തനങ്ങളുടെ കൂടി വിളംബര വേദിയാകും. പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് മത്സരങ്ങൾ.
കളിയാരവങ്ങൾക്ക് മുന്നോടിയായി ഗ്രൗണ്ട് മോടിപിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പുല്ലുകളിൽ മരുന്ന് തളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫൈനലിന്റെ തലേ ദിവസം സ്റ്റേഡിയത്തിൽ ലഹരി വിമുക്ത പ്രതിജ്ഞയെടുക്കും. പ്രദർശന മത്സരത്തിൽ ലഹരി വിരുദ്ധ പ്രചാരണാർത്ഥം ജില്ലാ പോലീസ് ടീമും എക്സൈസ് ടീമും ഏറ്റുമുട്ടും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ രംഗത്തെ പുതുനാമ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും ടൂർണമെന്റിൽ നിന്നുള്ള നീക്കിയിരിപ്പ് ഉപയോഗിക്കാറുണ്ട്. ഇതിനു മുമ്പ് അവയവദാന പ്രോത്സാഹനാർത്ഥം പരിപാടികൾ ടൂർണമെന്റിന്റെ ഭാഗമാക്കിയിരുന്നു. ഗ്രാമത്തിലെ അഞ്ഞൂറിലധികം പേരുടെ അവയവദാന സമ്മതപത്രം അന്ന് കൈമാറുകയുണ്ടായി. ഇതിന്റെ തുടർച്ചയായാണ് കാൽപന്താണ് ലഹരി എന്നത് ഇത്തവണത്തെ ടൂർണമെന്റിന്റെ ടാഗ്ലൈനായി മാറുന്നത്. MEDIA TIME ഉദ്ഘാടന മത്സരം തത്സമയം സംപ്രേക്ഷണം ചെയ്യും. പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് മത്സരങ്ങൾ. MEDIA TIME, Mala.